ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആവോലി മീനാണ് ഇത്. നല്ലപോലെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ മീനിനി തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കാം. മീൻകറിക്ക് വേണ്ടി തേങ്ങ വറക്കാൻ ഇട്ടിട്ടുണ്ട്. അത് ഒരു നല്ല ഒരു മുറി തേങ്ങ കൂടുതലെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് ഉലുവായും ഒരു കുറച്ചെന്ന് വെച്ചാൽ ഒരു അര സ്പൂണിൽ താഴെ ഉലുവായി, അതുപോലെ തന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ അങ്ങ് വറുത്തെടുക്കണം. വറുത്തരച്ച് ഉള്ള മീൻകറിയാണ് കാണിക്കുന്നത്. ആവോലി മീൻകറിയാണ് വെക്കുന്നത്. അപ്പം തേങ്ങ നല്ലപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ രീതിയിൽ വറുത്ത് കിട്ടിയിട്ടുണ്ട് തേങ്ങ. ഇതിലോട്ട് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു മുക്കാൽ സ്പൂൺ, അര മുക്കാൽ സ്പൂണിനിടയ്ക്ക് മഞ്ഞൾപ്പൊടി. ഇത്ര ഇട്ട് കൊടുത്ത് ഇരുമ്പ് ചട്ടിയിലായതുകൊണ്ട് നമുക്കങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ആ പൊടിയുടെ പച്ചമണം അതിന് അകത്തിരുന്ന് തന്നെ അങ്ങ് മാറും. അതിന് നമുക്ക് അതിനിടയ്ക്ക് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. വറുത്ത തേങ്ങ മസാലയൊക്കെ ചേർത്തത് അരച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് കറി വയ്ക്കാം. പയറ് നമ്മൾ അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. കറിവേപ്പില ഞാൻ എടുത്തതില്ല, വെളുപ്പിനെ ആയതുകൊണ്ടാണ്. നേരം വെളുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പയറ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് മെഴുക്ക് പുരട്ടിയിൽ ഇങ്ങനെ തേങ്ങ ഇട്ടാൽ. ഇനി ഒന്ന് അടച്ചു വെച്ച് ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. പയറ് മെഴുക്കുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എടുക്കുമ്പം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുക്കേണ്ടത്. അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഇത് മുമ്പേ ഇരുന്ന പുളിയാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് പിണറും പുളിയിടാം. ചട്ടി ചൂടായി. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞത്. കറിവേപ്പില എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര മഴയാണ്, വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റുന്നില്ല. മഴ തോരുമ്പോൾ നമുക്ക് എടുത്തോട്ടിടാം. എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് മിക്സൊക്കെ വെള്ളമൊക്കെ ചേർത്ത് വെച്ചിരിക്കുക, അത് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പുളി, അതായത് ഒരു നെല്ലിക്ക വലിപ്പത്തിന് എടുത്ത് വെച്ചിരിക്കുന്ന പുളി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി നല്ലപോലെ പിഴിഞ്ഞ് വെച്ചിരുന്നതാണ്, അപ്പം ആ നെല്ലിക്ക വലിപ്പത്തിന് പിന്നെ പുളി നോക്കണം, ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 4 പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കലക്കി, അരപ്പ് കലക്കിയപ്പോൾ ഉപ്പും കൂടെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിവിടെ കിടന്ന് നല്ലപോലെ തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീൻ കഴുകി വൃത്തിയാക്കിയ മീൻ പീസുകളാക്കി ഇനി നമുക്ക് തിളയ്ക്കുമ്പം ഇട്ട് കൊടുക്കാം. കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് നെല്ലാം ഇട്ട് കൊടുത്ത് ഇനി നല്ലപോലെ മീനതെല്ലാം മസാലയൊക്കെ പിടിച്ച് കുറുവി എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കറി ഇവിടെ എരിയും ഉപ്പും എല്ലാം പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാം ഉണ്ടോ എന്ന് നോക്കണം, ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഇനി നമുക്ക് കുഞ്ഞിന് ചോറിട്ട് കൊടുക്കാം. സ്കൂളിൽ പോകാൻ നേരമായിട്ടുണ്ട്. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മെഴുക്കുപുരട്ടി വെച്ച് കൊടുക്കാം. കുഞ്ഞാക്കാണ് വെക്കുന്നത്. മൂത്താക്ക് എക്സാം തുടങ്ങി, ഓണം എക്സാം തുടങ്ങിയിട്ടുണ്ട്. ഇനി മാങ്ങാച്ചാർ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മീനിൻ്റെ കറിയാണ് എടുക്കുന്നത്. ആവോലി മീൻ കറിയാണ് വെച്ചത്, അതെടുക്കാം. വലിയ മീനായതുകൊണ്ട് നമുക്ക് കുപ്പിയിൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ല, അത് ഞാൻ പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുപ്പിയിലാണ് കറി എടുക്കുന്നത്. കുഞ്ഞാക്ക് കുറച്ച് കറി മതി, ഇച്ചിരി കറി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata, bye bye all friends, thank you.